അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ പരസ്പരം ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുക. ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ അല്ലാഹു വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. നമ്മളുടെ പ്രാർത്ഥനകൾ അല്ലാഹു സ്വീകരിക്കുകയും നമ്മളെ മുസീബത്തുകളും ഇടങ്ങേറുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ അല്ലാഹു നീക്കപ്പെടുകയും ചെയ്യുന്ന മഹത്തായ ഒരു അമലാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഒരുപാട് പേര് അവരുടെ പ്രയാസങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു അവിടെ നമ്മുടെ ഒക്കെ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൊഴിമുത്തുകൾ നമ്മളെ ജീവിതത്തിൽ പകർത്തുക. അതുപോലെ തന്നെ നമ്മൾ പരസ്പരം ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുക. ആദ്യമായി ഞാൻ പറയും, നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, അതുപോലെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും ദുആ ചെയ്യുന്നതാണ്. പരസ്പരം ദുആ കൊണ്ട് നമ്മൾ വസിയത്ത് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയുടെ താഴ്ഭാഗത്ത് വന്ന് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നവർക്ക് വേണ്ടി നമ്മളത് വായിച്ചിട്ട് നമ്മൾ ദുആ ചെയ്യണം അവർക്ക് വേണ്ടി. അപ്പൊ പരസ്പരം ദുആ ചെയ്യണം. സദസ്സുകളില്ലാത്തവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. അപ്പൊ നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. സദസ്സിലില്ലാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യണം. അങ്ങനെ നമ്മൾ ദുആ ചെയ്യുമ്പോൾ മലക്കുകൾ അതിന് ആമീൻ പറയുന്നതാണ്. അതുപോലെ കിട്ടാൻ വേണ്ടി മലക്കുകൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുന്നതാണ്. നമ്മളൊരു സഹോദരന് വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യണം. അല്ലാഹു അദ്ദേഹത്തിന്റെ രോഗം നീ മാറ്റണേ. അപ്പൊ അള്ളാഹു നമ്മളെ രോഗങ്ങളും മാറ്റുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മളെ രോഗം മാറ്റാൻ വേണ്ടി ആരാണ് ദുആ ചെയ്യുന്നത്? മലക്കുകൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ദുആ ചെയ്താൽ പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന വിഭാഗക്കാരെ നമുക്കൊന്ന് പരിചയപ്പെടാം എന്ന് ആരും മറന്നു പോകില്ല. ദുആ ചെയ്താൽ പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ചില ആൾക്കാരുണ്ട്. ആരൊക്കെയെന്ന് നമുക്ക് നോക്കാം. ദുആ ചെയ്താൽ പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന വിഭാഗക്കാരാണ് മഹാന്മാർ. മഹാന്മാർ എടുത്ത് പറഞ്ഞ 7 വിഭാഗം ആൾക്കാരുണ്ട്. അവരാരൊക്കെയെന്ന് നാം നോക്കാം. ആ 7 വിഭാഗത്തിന്റെ ദുആ അല്ലാഹു തട്ടുകയില്ല. സുബ്ഹാനല്ലാഹ്. 7 കൂട്ടരുടെ ദുആ അല്ലാഹു തട്ടുകയില്ല. അതിലൊന്നാമത്തെ വിഭാഗം മദ്ലൂമാണ്, ആക്രമിക്കപ്പെട്ടയാളാണ്. ആക്രമിക്കപ്പെട്ടയാളിന്റെ ദുആ അല്ലാഹു സ്വീകരിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്ക്, ആക്രമിക്കപ്പെട്ടവന്റെ ദുആ അല്ലാഹു സ്വീകരിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. രണ്ടാമത്തേത് മാതാപിതാക്കളാണ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണം. മാതാപിതാക്കൾ, മക്കൾക്കെതിരായി മാതാപിതാക്കൾ ഒരിക്കലും ദുആ ചെയ്യരുത്. സുബ്ഹാനല്ലാഹ്. തമാശയ്ക്ക് പോലും മക്കൾക്കെതിരായിട്ട് മാതാപിതാക്കൾ ഒരിക്കലും ദുആ ചെയ്യരുത്. അവരൊന്ന് വാശി കാണിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കുരുത്തക്കേട് കാണിക്കുമ്പോൾ ഒരിക്കലും മക്കൾക്ക് എതിരായി കൊണ്ട് മാതാപിതാക്കൾ ദുആ ചെയ്യരുത്. അത് മാത്രമല്ല, നിങ്ങൾ ശാപവാക്കുകൾ മക്കളുടെ മേൽ പറയരുത്. മറിച്ച് നിങ്ങൾ മക്കൾക്ക് വേണ്ടി എപ്പോഴും ദുആ ചെയ്യണം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എന്റെ സദസ്സിലുള്ളവരെ, നിങ്ങൾ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യണം. കാരണം മാതാപിതാക്കളുടെ ദുആ അല്ലാഹു സ്വീകരിക്കുന്നതാണ്, മന്നാനായ റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും മാതാപിതാക്കളോട് ദുആ ചെയ്യാൻ പറയണം. അതുപോലെ മാതാപിതാക്കൾ അധികവും നമ്മളെ ഈ വീഡിയോകൾ കേൾക്കുന്നവർ, നമ്മുടെ സദസ്സിലുള്ളവർ, നിങ്ങൾ നിങ്ങളെ മക്കൾക്ക് വേണ്ടി എപ്പോഴും ദുആ ചെയ്യണം. നിങ്ങളെ ദുആ അല്ലാഹു സ്വീകരിക്കുന്നതാണ്, നിസാരമായി കാണരുതേ. അതുപോലെ ശാപവാക്കുകൾ നിങ്ങൾ പറയരുത്. മൂന്നാമത്തത്, പരിശുദ്ധ റമളാനിൽ കുറ്റമറ്റ നിലയിൽ നോമ്പെടുക്കാൻ കഴിഞ്ഞ ആ നോമ്പുകാരൻ ദുആ അല്ലാഹു പെട്ടെന്ന് സ്വീകരിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്ക്, പരിശുദ്ധ റമളാനിൽ കുറ്റമറ്റ രീതിക്ക് നോമ്പനുഷ്ഠിച്ച ആളിന്റെ ദുആ അല്ലാഹു സ്വീകരിക്കുന്നതാണ്. നാലാമത്തത് രോഗിയാണ്. ഒരു രോഗിയെ നമ്മൾ കാണാൻ പോകുമ്പോൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് പറയണം എന്ന് നമ്മൾ അദ്ദേഹത്തിനോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യണം. ആ രോഗി നമുക്ക് ദുആ ചെയ്താൽ രോഗിയുടെ ദുആ അല്ലാഹു സ്വീകരിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. മഹാന്മാർ പറയുന്നത്, നമ്മൾ രോഗിയെ കാണാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണേ, എന്റെ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യണേ എന്ന് നമ്മൾ എപ്പോഴും രോഗിയോട് നമ്മൾ പറയണം. അഞ്ച്, ഒരു സഹോദരന്റെ അസാന്നിധ്യത്തിൽ, അതായത് ഒരു വ്യക്തി ഇല്ലാത്തപ്പോൾ ആ വ്യക്തിക്ക് വേണ്ടി ചെയ്യുന്ന ദുആ അല്ലാഹു പെട്ടെന്ന് സ്വീകരിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. പറഞ്ഞ കേട്ടോ മുഅ്മിനീങ്ങളെ, ഒരു സഹോദരൻ നമ്മളെ മജ്ലിസിലില്ല, അല്ലെങ്കിൽ നമ്മളടുക്കലില്ല, അദ്ദേഹം നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുകയാണ് അല്ലേ? അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യുമ്പോൾ ആ ദുആ അല്ലാഹു പെട്ടെന്ന് സ്വീകരിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നോക്കൂ മുഅ്മിനീങ്ങളെ, ആ ദുആ അല്ലാഹു പെട്ടെന്ന് സ്വീകരിക്കുന്നതാണ്. ആറാമത്തേത്, ഒരു പ്രവാചകൻ തന്റെ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന ദുആ, ഒരു പ്രവാചകൻ തന്റെ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന ദുആ അല്ലാഹു സ്വീകരിക്കുന്നതാണ്. ഈ ഒരു പ്രവാചകനെ നമുക്ക് വേണ്ടി ദുആ ചെയ്യാനില്ല അല്ലേ? അതുകൊണ്ട് നമുക്ക് ഈ ആറ് കാര്യങ്ങൾ നമ്മളെ കൊണ്ട് കഴിയുന്നതാണ്. ഈ ആറ് കാര്യങ്ങളും നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവരണം. ഏഴാമത്തത് ദുആ, ഹജ്ജും ഉംറയും കഴിഞ്ഞ ഉടനെ ഹറമിൽ വെച്ചിട്ട് ഒരു ഹാജ് ചെയ്യുന്ന ദുആ അല്ലാഹു സ്വീകരിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നോക്ക്, ഹജ്ജ് കഴിഞ്ഞ് ഉംറ കഴിഞ്ഞിട്ട് ഒരാൾ അവിടെ നിന്നുകൊണ്ട് ദുആ ചെയ്യുന്ന, അല്ലാഹുവേ എന്റെ മുറാദുകൾ നീ ഹസിലാക്കണേ അല്ലാഹ്, ആ ദുആ അല്ലാഹു സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് ഹജ്ജിനും ഉംറയ്ക്കൊക്കെ ആൾക്കാർ പോകുന്ന സമയത്ത് നമ്മൾ പോയി അവരെ കണ്ടിട്ട് എനിക്ക് വേണ്ടി ദുആ ചെയ്യണേ, എൻ്റെ രോഗങ്ങൾ ശിഫയാകാൻ ദുആ ചെയ്യണേ, എൻ്റെ വിഷമങ്ങൾ മാറിപ്പോകാൻ ദുആ ചെയ്യണേ, ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ വന്നു ചേരാൻ ദുആ ചെയ്യണേ, ഖൈറുകൾ വന്നു ചേരാൻ ദുആ ചെയ്യണേ എന്ന് നമ്മളെപ്പോഴും അദ്ദേഹത്തിനോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യണം. അപ്പോൾ ഈ 7 വിഭാഗക്കാരെ നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ട് ഈ 7 വിഭാഗക്കാരോട് നമ്മൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യണം. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനെ, ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്, നമ്മൾ പലരും ജീവിതത്തിൽ പല പ്രശ്നങ്ങളുള്ളവരാണ്. അള്ളാഹു നമ്മളെയൊക്കെ രണ്ട് ലോകത്ത് വിജയിപ്പിക്കുമാറാകട്ടെ. നമ്മൾ ഈ പറഞ്ഞു തരുന്ന ദിക്റുകളൊക്കെ നിങ്ങൾ ജീവിതത്തിൽ പകർത്തിയാൽ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നിങ്ങൾ ഉൾപ്പെടുത്തുന്നതാണ്. ഈ ലോകത്തും അള്ളാഹു വിജയം നൽകും, അതുപോലെ പരലോകത്തും വിജയം നൽകും. അങ്ങനെയുള്ള മഹത്തായ ദിക്റുകളെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. രോഗമുള്ളവരുണ്ട്, കടമുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, മക്കൾക്ക് വിവാഹപ്രായം എത്തി നിൽക്കുന്ന മാതാപിതാക്കളുണ്ട്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളൊക്കെ ഈ മഹത്തായ ഈ അമൽ നിങ്ങൾ ചെയ്യണം. ജീവിതത്തിൽ പല പ്രശ്നങ്ങളുള്ളവരാണ്, ഏറെ അതൊക്കെ പരിഹരിച്ച് കിട്ടാനും ആഗ്രഹങ്ങൾ നിറവേറാനും സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് അതേ ഇരിപ്പിലിരുന്നിട്ട് യാ മലിക് യാ അല്ലാഹ്, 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 യാ മലിക് യാ അല്ലാഹ്. അസ്മാഉൽ ഹുസ്നയിലെ, അസ്മാഉൽ ഹുസ്ന, അല്ലാഹുവിന്റെ 99 നാമത്തിലെ അസ്മാഉൽ ഹുസ്നയിലെ മൂന്നാമത്തെ നാമമാണ് യാ മലിക് യാ അല്ലാഹ്, യാ മലിക് യാ അല്ലാഹ്. അപ്പൊ സുബഹി നമസ്കാരം കഴിഞ്ഞ് അതേ ഇരിപ്പിലിരുന്നിട്ട് യാ മലിക് യാ അല്ലാഹ് എന്ന് 121 പ്രാവശ്യം, എത്ര പ്രാവശ്യമാണ്? 121 തവണ ചൊല്ലുക. കുറഞ്ഞ സെക്കൻഡുകൾ കൊണ്ട് ഇത് ചൊല്ലി തീർക്കാൻ പറ്റും. ഇതിന്റെ അർത്ഥം രാജാവായ അല്ലാഹ് എന്നാണ്, രാജാധികാരനായ അല്ലാഹുവേ. അള്ളാഹുവിനെ വിളിച്ചിട്ട് നിങ്ങൾ ചോദിച്ചാൽ അതിനുള്ള ഉത്തരം അള്ളാഹു നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അതുപോലെ തന്നെ യാ ഗനിയ്യു യാ അല്ലാഹ്, യാ മുഗ്നി യാ അല്ലാഹ്, യാ ഗനിയ്യു യാ അല്ലാഹ്, യാ മുഗ്നി യാ അല്ലാഹ്, യാ ഗനിയ്യു യാ അല്ലാഹ്, യാ മുഗ്നി യാ അല്ലാഹ് എന്നും എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷവും 33 തവണ നിങ്ങൾ കുറഞ്ഞത് ചൊല്ലുക. എത്ര പ്രാവശ്യം ചൊല്ലുക? 33 തവണ നിങ്ങൾ ചൊല്ലിയിട്ട് അള്ളാഹുവോട് ദുആ ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ അത്ഭുതകരമായ റിസൾട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ കാണാൻ കഴിയും ഇൻഷാ അല്ലാഹ്. നിങ്ങൾ കടമുണ്ടോ? ഇങ്ങനെ ചൊല്ലി നോക്കുക. നിങ്ങൾ രോഗമുണ്ടോ? ജോലിയില്ലാത്തവരുണ്ടോ? ഭവനമില്ലാത്തവരുണ്ടോ? ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്ന മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഈ മഹത്തായ ഈ അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഈ മഹത്തായ ഇസ്മ നിങ്ങൾ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ഈ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ചൊല്ലി അള്ളാഹുവോട് ചോദിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. നിങ്ങളുടെ കടങ്ങൾ അള്ളാഹു വീട്ടിത്തരും. ഭവനമില്ലാത്തവരാണ് ഈ രൂപത്തിൽ ചെല്ലുന്നെങ്കിൽ ഈ ഇസ്മിനെ ചൊല്ലി നോക്കൂ, വിവാഹം അള്ളാഹു നടക്കില്ല എന്ന് കരുതിയവർക്ക് വരെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു നല്ല നല്ല ഇണകളെ നമ്മുടെ മക്കളിലേക്ക് എത്തിച്ചു തരും. അങ്ങനെ അനുയോജ്യമായ ഇണകളെ അല്ലാഹു നൽകുന്നതാണ്. വിഷമിക്കുന്നവരുണ്ടോ ജീവിതത്തിന്റെ പല മേഖലയിൽ അല്ലാഹു വിഷമങ്ങളൊക്കെ മാറ്റി തരുന്നവനാണ്. ഐശ്വര്യവാനായ അല്ലാഹു എന്നാണ് ഈ ഇസ്മിന്റെ അർത്ഥം. ഇങ്ങനെ ചൊല്ലിയാൽ നിങ്ങളെ അല്ലാഹു ഒരിടത്തും മോശക്കാരനാക്കുകയില്ല. സാമ്പത്തിക അഭിവൃദ്ധി അല്ലാഹു നൽകുമെന്നും ഐശ്വര്യവും ബർക്കത്തും അല്ലാഹു ചൊരിഞ്ഞു തരുമെന്നും മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്. അത്ര മഹത്തായ ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. അല്ലാഹുവേ, നിങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. ഇതെല്ലാം രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ളൊരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ റബ്ബി റഹ്മാ കമാ റബ്ബൗനാ സിഗാറാ. അർഹമർ റഹീമീനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. റബ്ബേ, ഇതിന്റെ എല്ലാം ഇതിലെ സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടോടെ ഖബറിലെത്തിക്കണേ പടച്ചവനെ. അവിടെ എല്ലാം ഖബറിടങ്ങൾ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ. ഞങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടിത്തരണേ അല്ലാഹ്. ജോലിയില്ലാത്തവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്, ജോലി നൽകണേ അല്ലാഹ്. മക്കളില്ലാത്തവരുടെ മക്കളെ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കളെയൊക്കെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിലെ നാട്ടുകാർക്കെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരുടെ മക്കൾ പലരും വിവാഹപ്രായത്തിയിരിക്കുന്ന സാലിഹീങ്ങളായ ഞങ്ങൾ അവർക്ക് നൽകണേ അല്ലാഹ്. പടച്ചവരെ, ഞങ്ങളുടെ കച്ചവടത്തിലും ഞങ്ങളുടെ ജോലിയിലെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ദാരിദ്ര്യം എന്ന മഹാവിപത്തിൽ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വാപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അസൂയാലികൾ അസൂയിൽ നിന്നും മരണക്കാരുടെ മരണത്തിൽ നിന്നും കൂടോത്രക്കാരുടെ കൂടത്തിൽ നിന്നും കള്ളന്മാരുടെ ശർറുകളിൽ നിന്നും ചതിയന്മാരുടെ ചതിയിൽ നിന്ന് വഞ്ചകന്മാരുടെ വഞ്ചനയിൽ നിന്നെല്ലാം ഞങ്ങളെ ഞങ്ങളുടെ മക്കളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ ദുആക്ക് നീ സ്വീകരിക്കണേ അല്ലാഹ്. ഈ ലോക വിജയങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ആമീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.